ചാലിശ്ശേരിയിൽ റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന തൊഴിലാളികളെ ബൈക്കിടിച്ചു. ചാലിശ്ശേരി പെട്രോൾ പമ്പിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രി ഏഴരയോടെയായിരുന്നു അപകടം. അതിഥി തൊഴിലാളികളായ സദ്ദാം ഹുസൈൻ, ജഹാംഗീർ എന്നിവർക്കാണ് പരിക്കേറ്റത്. സമീപത്തെ മരമില്ലിലെ ജോലികൾ കഴിഞ്ഞ് റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന ഇരുവരെയും കൂറ്റനാട് ഭാഗത്തു നിന്നും വരികയായിരുന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ഇരുവരെയും K P S T A ambulance driver അസ്കറിന്റെ നേതൃത്വത്തിൽ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.